ശക്തമായ തുലാവർഷ മഴയിലും ഇടുക്കി ജില്ലയുടെ മലനിരകളിൽ കാട്ടുതീ പടരുന്ന കാഴ്ച വ്യാപകമായി. പൂവിട്ട സ്പാത്തോടിയ മരങ്ങളാണ് ഇതിന് പിന്നിൽ. തീപ്പൊരി പോലെ തിളങ്ങുന്ന സ്പാത്തോടിയ മരങ്ങൾ തീപ്പൂമരം എന്നും അറിയപ്പെടുന്നു. ജില്ലയിൽ മലനിരകളിലും വഴിയോരങ്ങളിലും സ്പാത്തോടിയ മരങ്ങൾ പൂവിട്ട് നിൽക്കുന്നത് മനംമയക്കുന്ന കാഴ്ചകളാണ്. ഹൈറേഞ്ചിൽ പച്ചപ്പിന്റെ നടുവിൽ തീമഞ്ഞ നിറത്തിൽ പൂത്തുനിൽക്കുന്ന സ്പാത്തോടിയ മരങ്ങൾ ആരെയും ആകർഷിക്കുന്ന കാഴ്ചയാണ്. ഓറഞ്ചും മഞ്ഞ നിറവും ഇടകലർന്ന പൂക്കൾ വഴിയരികിലും തേയിലക്കാടുകൾക്ക് നടുവിലും ദൃശ്യവിസ്മയം പകർന്ന് സ്പാത്തോടിയ മരങ്ങൾ പൂത്തുനിൽക്കുകയാണ്. ഓറഞ്ച് ചുവപ്പ് നിറത്തിൽ വിരിയുന്ന സ്പാത്തോടിയ മരങ്ങൾ ഇടുക്കിയുടെ മലനിരകളിൽ ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ചയാണ്. കേരളത്തിന്റെ മലയോര കാലാവസ്ഥയിൽ വളർന്നപ്പോൾ അതിന്റെ സൗന്ദര്യം കൂടുതൽ തിളങ്ങി. സൂര്യവെളിച്ചത്തിൽ ഈ പൂക്കൾ തീപ്പന്തം പോലെ മിന്നുമ്പോൾ ആരെയും ആകർഷിക്കുന്നു. ഇടുക്കിയിലെ കട്ടപ്പന, കുമളി, പൂപ്പാറ, വണ്ടിപ്പെരിയാർ, മാങ്കുളം തുടങ്ങിയ പ്രദേശങ്ങളിലെ വഴികളിലും കുന്നിൻ താഴ്വരകളിലും ഈ പൂക്കൾ വർണ്ണവിസ്മയം തീർക്കുകയാണ്. തീപ്പൂമരങ്ങൾ പൂക്കുന്ന കാലം സഞ്ചാരികളുടെ മനസ്സിൽ ഒരവിസ്മരണീയ അനുഭവമാണ് സൃഷ്ടിക്കുന്നത്.
തേയില തേയിലക്കാടുകൾക്കിടയിലൂടെ നമ്മളിപ്പോൾ മൂന്നാറിലേക്ക് പോകുമ്പോൾ കാണുന്ന മനോഹരമായ കാഴ്ചയാണ് പൂത്തു നിൽക്കുന്ന സ്പത്തോടിയ മരങ്ങൾ. ഈ ഇതിന് ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറമുള്ള ഈ മരങ്ങൾ, പൂക്കൾ നമുക്ക് കണ്ണിനെ വളരെ കുളിർമയേകുന്നതാണ്. സ്പത്തോടിയ കമ്പാനുലേറ്റ എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇതിൻ്റെ ഇതളുകൾക്ക് ഒരു കൊതുമ്പിൻ്റെ ആകൃതിയിലായതുകൊണ്ടാണ് സ്പത്തോടിയ എന്ന പേരിതിന് വന്ന് വരാൻ കാരണം. പിന്നെ ഇതിനെ ആഫ്രിക്കൻ ട്യൂലിപ്പ് എന്നൊരു അപരനാമവും കൂടിയുണ്ട്. ഇതിൻ്റെ പൂക്കൾക്ക് ട്യൂലിപ്പിൻ്റെ ട്യൂലിപ്പിനോട് സാദൃശ്യമുള്ളത് കൊണ്ടാണ് ഇതിന് ആ പേര് വന്ന് വന്നത്. പിന്നെ സ്കൂട്ട് മരം എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ആഫ്രിക്കയിലെ ഗോൾഡൻ കോസ്റ്റിലാണ് യൂറോപ്യൻസ് ആദ്യമായി ഇത് കാണുന്നത്. പിന്നെ ഒരു അലങ്കാര വൃക്ഷമായി കൃഷി ചെയ്ത് വന്നത് തുർക്കികളാണ്. പിന്നെ ആഫ്രിക്കയിലെ ഉഷ്ണമേഖലയിൽ നിന്നും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ഇത് ഇന്ത്യയിലേക്ക് വരുന്നത്. ബ്രിട്ടീഷുകാരാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്. തോട്ടമേഖലകളിൽ കൊതുകിൻ്റെ ശല്യം ക്രമാതീതമായി വർദ്ധിച്ചത് വർദ്ധിച്ചത് മൂലം മലേറിയ പടർന്നു പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് കൊതുകുകളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കിടയിലുള്ള വിശ്വാസം.
ഇടുക്കിയുടെ മലനിരകൾ ഋതുഭേദങ്ങൾക്ക് അനുസരിച്ച് വർണ്ണങ്ങൾ തീർക്കുന്നവയാണ്. ജക്രാന്ത പൂക്കുമ്പോൾ വയലറ്റ് നിറത്തിലുള്ള മലനിരകൾ വിഷുക്കാലമാകുമ്പോൾ മഞ്ഞ നിറമാകുന്നു. ഓരോ കാലഘട്ടത്തിലും വ്യത്യസ്ത നിറങ്ങളാണ്. ഇടുക്കിയുടെ മലനിരകൾക്ക് വൈവിധ്യമാർന്ന നിറങ്ങൾ സമ്മാനിക്കുന്നതോടൊപ്പം സ്പാത്തോടിയ പോലുള്ള വിദേശ മരങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വ്യാപനം പരിസ്ഥിതി വിദഗ്ധർ ആശങ്കയോടെ കാണുന്നു. പൂവിലെ ദ്രാവകം ചില പക്ഷികൾക്കും കീടങ്ങൾക്കും ഹാനികരമാകാമെന്നും ദേശീയ സസ്യങ്ങളുടെ വളർച്ചയെ അത് ബാധിക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. അതുകൊണ്ട് അലങ്കാരമായി നട്ടുപിടിപ്പിക്കുമ്പോൾ പരിസ്ഥിതിയോട് സാമ്യമുള്ള വിധത്തിൽ മാത്രമേ അത് വ്യാപിപ്പിക്കാവൂ എന്നും വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.
മലയോര മേഖലയിൽ മലേറിയ പടർന്നു പിടിച്ചപ്പോൾ കൊതുക് നശീകരണത്തിനായി ബ്രിട്ടീഷുകാർ ആഫ്രിക്കൻ ഉഷ്ണമേഖലയിൽ നിന്നും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് സ്പാത്തോടിയ മരങ്ങൾ ഇവിടെ വെച്ചുപിടിപ്പിച്ചത്. കമ്പ്, വേര്, കായ് എന്നിവയിൽ നിന്നും അതിവേഗം മുളച്ചു വളരുന്ന മരം നിരവധി ഔഷധ ഗുണങ്ങളുള്ളതാണ്. വാദ്യോപകരണമായ ഡ്രംസ് നിർമ്മിക്കാനും സ്പാത്തോടിയ മരത്തിന്റെ തടിയാണ് ഉപയോഗിക്കുന്നത്. മലനിരകളിൽ തീപടർത്തിക്കൊണ്ട് സ്പാത്തോടിയ മരങ്ങൾ വ്യാപകമായി പൂവിടുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.